ഇന്ന് നമ്മൾ കടുവപ്പുളി നാരങ്ങ അല്ലെങ്കിൽ കറിനാരങ്ങ എന്ന് പറയുന്ന നാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് എല്ലാം ഒന്ന് പീസ് ചെയ്യാം, പീസാക്കാം. നമുക്കിത് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടാം. നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതുണ്ട്. ഈ ഒരു പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞത്. അല്പം മതി, ഒത്തിരി വേണ്ട. നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി നമുക്ക് അല്പം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. കുറച്ച് കടുവിടാം. പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് കൂടെ ചേർക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അല്പം കരിവേപ്പില, വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. വെള്ളി ചുമന്ന് വരുമ്പോഴത്തേന് വരുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, കരിയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരല്പം വിനാഗിരി ചേർക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം.
അഞ്ച് മിനിറ്റ്.
നമുക്കിതൊന്ന് ആറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. ഇത് ചൂടാറുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് അല്പ കായപ്പൊടിയും അതിനോടൊപ്പം തന്നെ ഒരു നുള്ളു ഉലുവാപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൂട്ടി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് അല്പം ഉപ്പേ ചേർത്തിട്ടുള്ളൂ. കാരണം വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് കുറച്ച് ഉപ്പ് ഇട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ആറാൻ വേണ്ടി, ഇത് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറച്ച് ആറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം തണുത്തിട്ടുണ്ട്, ഉപ്പിട്ട് തിളപ്പിച്ചത് അത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് മാത്രമേ നമ്മൾ ചേർക്കാവൂ. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എണ്ണയൊന്ന് ആറിയിച്ച് മാത്രമേ നാരങ്ങ ഇടാവൂ. അതിന് മുമ്പ് ഇട്ട് കഴിഞ്ഞാൽ നാരങ്ങയ്ക്കൊരു കയ്പ്പ് വരും നമുക്ക് നല്ല ചൂടോടുകൂടി ഇട്ടാൽ. ഇപ്പം നമ്മളതിൻ്റെ തണുപ്പായിട്ടാണ് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ടത്. അത് കഴിഞ്ഞ് വെള്ളവും തണുത്തിട്ടാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ നാരങ്ങ അടപ്രഥമൻ്റെ കൂടാണ് ഏറ്റവും ടേസ്റ്റ് കഴിക്കാൻ സദ്യക്കൊക്കെ. അപ്പം ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.